വിവാഹ ദിവസം വരനെ തേടിയെത്തിയിരിക്കുന്നത് മരണമാണ്. ഏറെ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്തയെ ഏവരും കേൾക്കുന്നത്. ബാഗൽകോട്ടയിലെ വിവാഹ ചടങ്ങുകൾക്കിടെ ഇരുപത്തി അഞ്ച് വയസ്സുകാരനായ വരൻ ഹൃദയാഘാതം മൂലം അതിഥികളുടെ മുന്നിൽ കുഴഞ്ഞുവീണ് മരിച്ചു. നന്ദികേശ്വർ കല്യാണ മണ്ഡപത്തിൽ ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് ദാരുണമായ സംഭവം. പ്രവീണും പൂജയും വിവാഹിതരാകുന്നതിനിടെ വധുവിന്റെ കഴുത്തിൽ താലി ചാർത്തിയതിന് തൊട്ടുപിന്നാലെ പ്രവീണിന് നെഞ്ചുവേദന അനുഭവപ്പെടുകയും നിമിഷങ്ങൾക്കകം വേദിയിൽ കുഴഞ്ഞുവീഴുകയുമായിരുന്നു. വിവാഹത്തിനെത്തിയ അതിഥികളെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിച്ചത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പുലർച്ചെ നടന്ന താലികെട്ട് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പൂർത്തിയായിരുന്നു. വിവാഹ സൽക്കാരം ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് പ്രവീൺ വേദിക്ക് സമീപം കുഴഞ്ഞുവീണത് കണ്ടുനിന്നവരെ ഞെട്ടിച്ചു. പ്രശസ്തനായ രണ്ട് സൈക്കിൾ യാത്രികനും പ്രാദേശിക സൈക്ലിംഗ് അസോസിയേഷൻ സെക്രട്ടറിയുമാണ് പ്രവീൺ. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി യുവാക്കളിൽ ഹൃദയാഘാത മരണം വർദ്ധിച്ചുവരുന്നതായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു.